ഇന്നിവിടെ ബംഗാളിക്ക് കിട്ടും ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം. ഇന്ന് നമ്മൾ മലയാളികൾ വന്ന് കയറിയിട്ട് ഇത്രയും മണിക്കൂർ ജോലി ചെയ്തിട്ട് കിട്ടുന്നതാണ് ഈ തുച്ഛമായ വരുമാനം.
നമ്മൾ പതിനേഴ് മണിക്കൂർ പതിനെട്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്താൽ ഏറ്റവും കുറഞ്ഞത് നാനൂറ്, പെട്രോൾ ഉൾപ്പെടെ.
ഞാൻ സൊമാറ്റോ ഓടിക്കൊണ്ടിരുന്നതാണ്. സൊമാറ്റോയിൽ നിന്ന് ഈ ഇവിടെ എഴുന്നൂറ് രൂപ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
പക്ഷേ ഈ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം. ഏതാണ്ട് പതിനൊന്നര മണിക്കൂർ ഇന്നലെ ജോലി ചെയ്തപ്പോൾ ഏഴ് ഓർഡറും തന്നു. ഇരുന്നൂറ്റി ചില്ലറ രൂപയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് നമ്മുടെ ഇൻസ്റ്റാമാർട്ടിൽ വർക്ക് ചെയ്യുന്ന കുറേ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും കൂടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവരുടെ ഒരു പരാതി നിങ്ങൾക്ക് മുന്നിൽ പറയാൻ വേണ്ടിയാണ് വന്നത്. നമ്മുടെ കേരളത്തിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്ന ഒരു ഓൺലൈൻ സ്റ്റോറാണ് Instamart. ആ ഇൻസ്റ്റാമാർട്ടിൽ നമ്മുടെ എറണാകുളവും കോഴിക്കോടും ട്രിവാൻഡ്രവും ഒക്കെ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള ചെറിയ ചെറിയ ജില്ലകളിലൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ഇപ്പം എൻ്റെ പിന്നിൽ പത്ത് ഇരുപത് പേരുണ്ട്. പക്ഷേ അതിലും കൂടുതൽ ആൾക്കാരുണ്ടല്ലേ, പത്ത് നാൽപ്പത് പേരുണ്ടല്ലോ എല്ലാം കൂടെ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പത്ത് നാൽപ്പതോ പത്ത് നാൽപ്പതോളം പേര് കൊല്ലത്ത് ഇൻസ്റ്റാമാർട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരിൽ നിന്ന് എല്ലാവരും നിന്നും ആയിരത്തി അഞ്ഞൂറ് രൂപ ജോയിൻ ഫീസും മറ്റുള്ള കാര്യങ്ങളും എല്ലാം മേടിച്ചിട്ട് ഇൻഷുറൻസും മറ്റുള്ള കാര്യങ്ങളെല്ലാം പിടിക്കും. അങ്ങനെ പിടിച്ചിട്ട് അവരിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം രണ്ട് മാസം പിന്നിട്ടു. ആദ്യമൊക്കെ കുറച്ച് പൈസ അവർക്ക് ഒരു ദിവസം എഴുന്നൂറ് രൂപയ്ക്കൊക്കെ ഓടാനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് വന്ന് ഒരു കിലോ മത്തി മേടിക്കാനുള്ള പൈസ പോലും ഇവർക്കില്ല. അതിൻ്റെ പരാതി നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്. ഈ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഇൻസ്റ്റാമാർട്ടിനോടും ഈ സർക്കാരിനോടും മറ്റുള്ള ഈ ഈ നമ്മൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാരും കാണാൻ വേണ്ടിയാണ് ഈ അവർ നമ്മുടെ മുന്നിൽ വന്നേക്കുന്നത്. എന്തായാലും നീതി കിട്ടുമെന്ന പ്രതീക്ഷയോടെ അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
പ്രധാന സിറ്റികളായ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് മൂന്ന് സിറ്റികളിലായിട്ട് തുടങ്ങിയ പ്രസ്ഥാനമാണ് Instamart. ഇപ്പോൾ അത് കൊല്ലത്തും എത്തിയായിരുന്നു. കൊല്ലത്ത് ആദ്യമായിട്ട് തുടങ്ങുന്നത് ലക്ഷ്മി നടയിലാണ്. ലക്ഷ്മി നടയിൽ ഒരുപാട് സർജും പിന്നെ നല്ല ബെനിഫിറ്റും കിട്ടുമെന്ന് കരുതി ഒരുപാട് പേര് ജോയിൻ ചെയ്യുകയും അവിടെ അത്യാവശ്യം ജോലി ചെയ്യുന്നവർക്കെല്ലാം അത്യാവശ്യ വേതനവും കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മൂന്നാം കുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് പുതുതായിട്ടൊരു സ്റ്റോർ ആരംഭിക്കുന്നത്. ഈ സ്റ്റോറിൽ കൊല്ലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതിൽ തന്നെ ഏകദേശം ഒരു പത്ത് പേരെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയും കൂടാതെ ഇവിടുന്ന് കുറച്ച് കൂടുതൽ ആൾക്കാരെ ഈ സ്റ്റോറിലേക്ക് എടുക്കുകയും ചെയ്തു. പക്ഷേ പഴയതുപോലെ കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്തതുപോലെ തന്നെ ഇവിടെ ഓർഡറുകൾ കുറവായിരുന്നു. അതുകൊണ്ട് മിനിമം ഗ്യാരണ്ടി എന്നുള്ള എഴുന്നൂറ് രൂപ അവർ ഞങ്ങൾക്ക് തരാൻ തുടങ്ങുകയും ചെയ്തു. ഇവിടെ സ്റ്റോർ ആരംഭിച്ചിട്ട് മൂന്നാഴ്ചയായിട്ടുണ്ട്. ഇതിൽ രണ്ടാഴ്ച ഞങ്ങൾക്ക് സ്റ്റോറിൽ നിന്ന് ഈ പറയുന്ന മിനിമം ഗ്യാരണ്ടി ലഭിച്ചായിരുന്നു. അതിനുശേഷം ഓർഡറുകൾ വർദ്ധിക്കും, കിലോമീറ്റേഴ്സ് കൂട്ടും എന്ന് പറഞ്ഞ് ഈ മിനിമം ഗ്യാരണ്ടി കട്ട് ചെയ്യുകയും അതിനുശേഷം ഓടുന്നവർക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാവുമെന്നുള്ള അനുസരിച്ച് ഞങ്ങൾ ജോലി തുടർന്നു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ പറ്റിക്കപ്പെട്ട വിവരം ഞങ്ങൾ അറിയുന്നത്. കാര്യം ഞങ്ങൾക്ക് തന്നിരുന്ന അഞ്ച് കിലോമീറ്റർ ചുറ്റളവ് പെട്ടെന്ന് വെട്ടിക്കുറച്ച് മൂന്ന് കിലോമീറ്റർ ചുറ്റളവാക്കുകയും അതിലേക്ക് കിട്ടാവുന്ന ഓർഡറുകൾ പരിമിതപ്പെടുത്തുകയും അൻപതോളം പേര് ജോലി ചെയ്യുന്നിടത്ത് ഒരാൾക്ക് മൂന്നും നാലും ഓർഡറുകൾ മാത്രം, അതായത് ഒരു ദിവസം ഇരുന്നൂറും മുന്നൂറിനും ഇടയ്ക്കുള്ള ഒരു വേതനമായി മാറുകയും ചെയ്തു. അതിൽ പെട്രോൾ കാശ് നമ്മൾ തന്നെ കണ്ടെത്തുകയും വേണം. ചുരുക്കി പറഞ്ഞാൽ നൂറ് രൂപ നൂറ്റി അമ്പത് രൂപയ്ക്ക് വേണ്ടി ഞങ്ങൾ പതിനാറ് മണിക്കൂറോളം കഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥയിലാണ്.
അതിൽ ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ വേണം, നൂറ്റമ്പത് രൂപ മേടിച്ചിട്ട്.
ആ അതിനകത്ത് പെട്രോൾ അടിക്കണം.
അതെ അതെ.
നമ്മളെ മെയിൻ്റനൻസ്, വണ്ടിയുടെ മെയിൻ്റനൻസ്.
അപ്പോൾ ഇത് ഞങ്ങളൊരു സമരമല്ല, ഇത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മറ്റ് പൊതുസമൂഹത്തിനെ അറിയിക്കുന്ന ഒരു കാര്യമാണ്.
സമരമല്ല, സമരത്തിന് വേണ്ടിയല്ല, നമ്മളൊരു സമരത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു ഇതാണ് നമ്മളീ പറയുന്നത്.
സമരത്തിന് വേണ്ടിയല്ല ഞങ്ങൾ ചെയ്യുന്നത്.
ഏതാണ്ട് പതിനൊന്നര മണിക്കൂർ ഇന്നലെ ജോലി ചെയ്തപ്പോൾ ഏഴ് ഓർഡറും തന്നു, ഇരുന്നൂറ്റി ചില്ലറ രൂപയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഈ അവസ്ഥ തന്നെയാണ് ഈ മൂന്നാല് ദിവസം കൊണ്ട് ഈ ഇൻസെൻറ്റീവ് കട്ടാക്കിയതിന് ശേഷം മുതൽ നമുക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് യാതൊരു ബെനിഫിറ്റും നമുക്കില്ല. പക്ഷെ മാനേജ്മെൻറ്റ് ഇതിനായിട്ട് മുതിർന്ന ഇറങ്ങിയെങ്കിലേ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം വരത്തുള്ളൂ. അല്ലെങ്കിൽ ഈ രാവിലെ തൊട്ട് രാത്രി വരെ നമ്മളിവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെട്ടിട്ടുന്ന പ്രയോജനം വീട്ടിൽ വീട്ടിൽ ഇപ്പോഴത്തെ ചിലവിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഈ നൂറ് രൂപ പെട്രോൾ കഴിഞ്ഞിട്ട് നൂറ് രൂപ കിട്ടിയിട്ട് എന്തോ ചെയ്യും? നൂറ് രൂപയുടെ മീൻ വേണം, ബാക്കിയുള്ള സാധനങ്ങൾ ഞങ്ങൾ എവിടെ പോയി എങ്ങനെ മേടിക്കും? ഇവിടുന്ന് വരുന്ന വരുമാനത്തിലല്ലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. അപ്പം അത് ഈ മാനേജ്മെൻറ്റ് അറിയണം. നമ്മളെടുക്കാതിരിക്കുമ്പോഴത്തേക്ക് ഫുഡുകാരെ കൊണ്ട് എടുപ്പിക്കുക, അത് നമ്മളിവിടെ ഒരു നോക്കുകുത്തിയായിട്ട് നിർത്തി ഫുഡുകാരെ കൊണ്ട് എടുപ്പിക്കുക. അപ്പോൾ അവരുടെ നമുക്ക് ഒന്നും കിട്ടുന്നില്ല, അവരുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നിന്നും ഫുഡിലേക്ക് വന്നത് എവിടെ വെച്ചാണ് നിനക്ക് ഓർഡർ അടിച്ചത്?
എനിക്കിവിടെ കരിക്കോട് വെച്ച്.
നീ യഥാർത്ഥത്തിൽ ഫുഡിലാണോ ഓടുന്നത്?
ആ, ഫുഡില്ല.
ഫുഡിൽ ഓടുന്ന ആൾക്ക് instamart ഇൽ അടിച്ചത് എന്താണെന്ന് പറയുക, ഇവിടെ നിൽക്കുന്ന, അതായത് നിലവിൽ നിൽക്കുന്ന ജീവനക്കാർക്ക് പൂർണ്ണമായിട്ടുള്ള വേതനം കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ സമരത്തിലാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി മുതൽ നിങ്ങൾ ഈ ഫുഡ് ഉള്ളവർ ഓടുന്നവർ, നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ കിട്ടുമല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് മാത്രമേ ഓർഡർ കിട്ടൂ.
ആ, റെസ്റ്റോറൻറ്റ്. ഓ.
അതുകൊണ്ട് ഞങ്ങളെ സമരത്തിനോട് സഹകരിക്കണം. ഇനി അടുത്ത ഓർഡർ എടുക്കരുത് കേട്ടോ.
ആ, ഇല്ലില്ലില്ല. ആ.
പക്ഷേ ഈ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
ഞങ്ങൾ സാധാരണ വീട്ടമ്മമാരാണ്. ഞങ്ങൾ കുടുംബത്തിനൊരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരു ജോലി നോക്കിയത്. അപ്പോൾ നമ്മളിപ്പോൾ ഒ എൽ എക്സിലെ ഒരു പരസ്യം കണ്ട് ഞങ്ങൾ വിളിച്ച് ഞങ്ങൾക്ക് ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ മിനിമം വേതനം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിലോട്ട് കടന്നു വന്നത്. പക്ഷേ അഞ്ഞൂറ് രൂപ പോലും ഞങ്ങൾക്ക് പെട്രോൾ ഉൾപ്പെടെ തികച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഞാൻ ആദ്യം കയറിയത് ലക്ഷ്മി നടയിൽ ഔട്ട്ലെറ്റിലാണ് ഞാൻ ആദ്യം കയറിയത്. പക്ഷെ അവിടെ ഞങ്ങൾക്ക് മിനി മാന്യമായ വേതനം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പുതിയൊരു ബോർഡ് ഇവിടെ തുടങ്ങുന്നതെന്നറിഞ്ഞ് വരാനുള്ള സൗകര്യത്തിന് എളുപ്പത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത്. അത്രയും പെട്രോൾ കുറഞ്ഞിരിക്കുമെന്നുള്ള ഇതിലാണ് ഇങ്ങോട്ട് ഈ ബോർഡിലോട്ട് ഞങ്ങൾ വന്നത്. പക്ഷേ ഇവിടെ വന്ന് രണ്ടാഴ്ച നമുക്ക് മിനിമം ഗ്യാരണ്ടി ആയിരുന്നു എഴുന്നൂറ് രൂപ. നമുക്കത് കുഴപ്പമില്ലാതെ നമുക്ക് പെട്രോളും എല്ലാം കഴിഞ്ഞ് നമുക്ക് നല്ലൊരു എമൗണ്ട് ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പതിനേഴ് മണിക്കൂർ ജോലി നമ്മൾ ഓൺലൈനിൽ നിൽക്കുമ്പോൾ ആകെ കിട്ടിയ വരുമാനം നാനൂറ്റി എഴുപത്തൊന്ന് രൂപയാണ്. ഓർഡർ ഒരു നമുക്ക് എണ്ണ ആവറേജ് ഓർഡർ ആവുന്നത് വരെ ഞങ്ങൾക്ക് മിനിമം ഗ്യാരണ്ടിയിൽ ഞങ്ങളെ നിർത്തുക. അല്ലെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള നമ്മളെ ആവശ്യം അതാണ്.
അതാണ് നമ്മളുടെ ആവശ്യം.
ഞാൻ സൊമാറ്റോ ഓടിക്കൊണ്ടിരുന്നതാണ്. സൊമാറ്റോയിൽ നിന്ന് ഈ ഇവിടെ എഴുന്നൂറ് രൂപ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഏണിങ്സായിട്ട് ഒരു ദിവസം എട്ട് മണിക്കൂർ ഓടിയാൽ എഴുന്നൂറ് രൂപ കിട്ടുമെന്ന് പറഞ്ഞാണ് ഞാനിവിടെ വന്നത്. പക്ഷേ എഴുന്നൂറ് രൂപ ഒരു ദിവസം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അതങ്ങ് മാറി. അതിന് ശേഷം ഒരു പതിമൂന്ന് മണിക്കൂർ ഞാനിവിടെ ജോലി ചെയ്തതിന് എനിക്ക് കിട്ടിയതാണ്
പതിമൂന്ന് മണിക്കൂർ നാനൂറ്റി അമ്പത്തിരണ്ട് രൂപ.
നാനൂറ്റമ്പത്. ഇതിനകത്ത് ഇരുന്നൂറ് രൂപയുടെ എണ്ണ അടിക്കണം.
എത്ര?
എട്ട് മണിക്കൂർ ഇന്നലെ വർക്ക് ചെയ്ത പൈസയാണ് മുന്നൂറ്റി ആറ് രൂപ. ഒരാൾ രാവിലെ മുതൽ വർക്ക് ചെയ്ത പൈസയാണ്. അതാണ്ട് ഇത് എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ എന്ന് പറയുന്നത് പതിനേഴ് പോയിൻറ്റ് ഇരുപത്തി ഒമ്പത് പതിനേഴര മണിക്കൂർ ജോലി ചെയ്തപ്പം കിട്ടിയ എമൗണ്ടാണ്. ഇന്നിവിടെ ബംഗാളിക്ക് കിട്ടും ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം. ഇന്ന് നമ്മൾ മലയാളികൾ വന്ന് കയറിയിട്ട് ഇത്രയും മണിക്കൂർ ജോലി ചെയ്തിട്ട് കിട്ടുന്നതാണ് ഈ തുച്ഛമായ വരുമാനം. ഇത് എണ്ണ അടിക്കണം, നമ്മളെ വണ്ടിയാണ്, വണ്ടിയുടെ മെയിൻ്റനൻസ്, ഇതെല്ലാം ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്ന എമൗണ്ടാണ്. ഒരു ഓൺ ബോർഡിംഗ് എന്നും പറഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നമ്മളതിൽ നിന്ന് പിടിക്കുന്നുണ്ട്. പിന്നെ ആഴ്ചയിൽ ടി ഡി എസ് എന്നും പറഞ്ഞ് പിടിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ പൈസയിൽ നിന്നാണ് പിടിക്കുന്നത്.